കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ സുദിനത്തിൽ ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന ഏവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഇന്നത്തെ ചിന്തയ്ക്കായി ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായം 23-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. നീ ഏറ്റവും പ്രിയപുരുഷനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോടറിയിപ്പാൻ ഞാൻ വന്നിരിക്കുന്നു. വളരെയധികം പ്രാവശ്യം ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് ദാനിയേലിൻ്റെ പ്രവചനം. ദാനിയേൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവം എൻ്റെ ന്യായാധിപതി എന്നാണ്. ദാനിയേൽ പ്രവചനത്തിൻ്റെ എഴുത്തുകാരൻ ദാനിയേൽ തന്നെയാണെന്ന് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 73 വർഷത്തെ ചരിത്രമാണ് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. BC 606 Babel രാജാവായ നെബൂഖദ്നേസർ ആദ്യമായി യെരുശലേമിനെ ആക്രമിച്ചപ്പോൾ ഏകദേശം 16 വയസ്സ് മാത്രം പ്രായമുള്ള ദാനിയേലിനെ അടിമയാക്കി കൊണ്ടുപോയി എന്നാണ് നാം മനസ്സിലാക്കുന്നത്. 4 രാജാക്കന്മാരുടെ കാലത്ത് ശുഭത്തോടുകൂടെ ഇരിപ്പാൻ ദാനിയേലിന് ഇടയായി. നെബൂഖദ്നേസറിൻ്റെ കാലത്തും ബേൽശസ്സറിൻ്റെ കാലത്തും ദാര്യാവേശിൻ്റെ കാലത്തും കോരെശ് രാജാവിൻ്റെ കാലത്തും ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു എന്ന് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഏകദേശം 90 വയസ്സുള്ളവനായി ബാബേലിൽ വെച്ച് ദാനിയേൽ മരിച്ചു. ദാനിയേലിൻ്റെ ജീവിതത്തിൽ നിന്ന് ധാരാളം പാഠങ്ങൾ നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ദാനിയേലിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നാം വായിച്ച വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാം പല കാര്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ പലപ്പോഴും നാം നിരാശപ്പെടുന്നവരാണ്. ദൈവം പ്രാർത്ഥന കേൾക്കുവാൻ തടസ്സമായിട്ടുള്ള പല കാരണങ്ങൾ തിരുവെഴുത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാരണങ്ങൾ എല്ലാം ഇപ്പോൾ വിവരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ദാനിയേലിൻ്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെടുവാൻ കാരണമെന്താണ്? പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിപ്പാൻ കാരണമെന്താണ്? 9-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചു, നീ ഏറ്റവും പ്രിയനാകയാൽ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെട്ടു. നാം ദൈവത്തിന് പ്രിയരായി ജീവിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉടനെ ഉത്തരം ലഭിക്കുവാനായിട്ടിടയായി തീരുമെന്ന് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മാത്രമല്ല, നാം ദൈവത്തിന് പ്രിയരായി ജീവിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടാനായിട്ട് ഇടയായിത്തീരും. ഉദാഹരണമായി മോശയുടെ മരണത്തിന് മുമ്പ് ആവർത്തന പുസ്തകം 33-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ബെന്യാമിനെ കുറിച്ച് ഇങ്ങനെയാണ് മോശ പറഞ്ഞത്: ബെന്യാമീൻ യഹോവയ്ക്ക് പ്രിയൻ, തൻ സന്നിധിയിൽ നിർഭയം വസിക്കും, താൻ അവനെ എല്ലായ്പ്പോഴും മറച്ചുകൊള്ളുന്നു. ബെന്യാമീന് ലഭിച്ച സംരക്ഷണത്തെക്കുറിച്ചും നാം ഇവിടെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ബെന്യാമീൻ യഹോവയ്ക്ക് പ്രിയനായിരുന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 27-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ സ്വന്തം പിതാവ് ഇളയ മകനായ ബെന്യാമിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നാം അവിടെ വായിക്കുന്നുണ്ട്. ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായി എന്നാണ് നാം അവിടെ കാണുന്നത്. എന്നാൽ ഈ ബെന്യാമിനെ കുറിച്ച് മോശ പറഞ്ഞത് ബെന്യാമിൻ യഹോവയ്ക്ക് പ്രിയനാണ്, അവൻ പ്രിയനായതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ തലമുറകളായി ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ബെന്യാമീൻ ഗോത്രം ഇസ്രായേൽ ഗോത്രങ്ങളിൽ ഏറ്റവും ചെറിയതായിരുന്നുവെന്ന് 1 ശമൂവേൽ 9-ാം അധ്യായം 21-ൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ചെറിയ ഗോത്രത്തിൽ നിന്നാണ് ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവിനെ ദൈവം തെരഞ്ഞെടുത്തത്. ശൗൽ ബെന്യാമീൻ ഗോത്രക്കാരൻ എന്ന പ്രത്യേകാൽ നാം വായിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബമോ നമ്മുടെ പരിസ്ഥിതികളോ എത്ര ചെറുതായിരുന്നാലും യഹോവയ്ക്ക് പ്രിയരായി നാം ജീവിപ്പാനായിട്ട് ഇടയായി തീർന്നാൽ ദൈവം തനിക്ക് പ്രിയരായവരെ എങ്ങനെ നടത്തുന്നു എന്നുള്ളത് ഈ ബെന്യാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവിന് വേണ്ടി അധികം അധ്വാനിച്ച, അധികം സഭകൾ സ്ഥാപിച്ച, കർത്താവിൻ്റെ അനുകാരിയായി ജീവിച്ച പൗലോസ് ബെന്യാമീൻ ഗോത്രക്കാരനായിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. നാം ദൈവത്തിന് പ്രിയരായി ജീവിച്ചാൽ ബെന്യാമീൻ ഗോത്രത്തെ അനുഗ്രഹിച്ച ദൈവം, ദാനിയേലിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം നൽകിയ ദൈവം നമ്മെയും നമ്മുടെ തലമുറകളെയും അനുഗ്രഹിക്കാനായിട്ട് ഇടയായിത്തീരും. ദാനിയേലിനെ പോലെ ദൈവത്തിന് പ്രിയരായി നമുക്ക് കർത്താവ് നൽകുന്ന ജീവിതത്തിൻ്റെ നാളുകൾ നമുക്ക് ജീവിക്കാം. എഫെസ്യ ലേഖനം 5-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ വായിക്കുന്ന പോലെ, ആകയാൽ പ്രിയമക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. കർത്താവിന് പ്രിയരായി ജീവിപ്പാൻ ഈ ദിവസം നമുക്കെല്ലാവർക്കും ദൈവം ഇടയാക്കി തീർക്കട്ടെ. ഈ വചനങ്ങൾ തുടർന്നും ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.